നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ചൈനയിൽ ആശങ്ക പടർത്തി പുതിയ പകർച്ചവ്യാധി വ്യാപിക്കുന്നു. ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് രാജ്യത്തുടനീളം പടരുന്നതായി സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ വ്യക്തമാക്കുന്നു. കോവിഡ് മഹാമാരി സ്ഥിരീകരിച്ച് അഞ്ചു വർഷം പൂർത്തിയാകുന്നതിനിടെയാണ് പുതിയ വൈറസ് വ്യാപനം. Influenza, human metapneumo virus, Covid nineteen വൈറസുകൾ എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം വൈറസ് ബാധയും ചൈനയിലുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആശുപത്രികളും സ്മശാനങ്ങളും നിറഞ്ഞു കവിയുകയാണെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ അവകാശപ്പെടുന്നത്. ചൈനയിലെ ആശുപത്രിയിൽ മാസ്ക് ധരിച്ച് നിരവധി പേർ എത്തുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ചൈന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പലരും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയം. H M P V influenza പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകുമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ കോവിഡ് സമാനമായ ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാം. വൈറസ് പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം അജ്ഞാത ഉത്ഭവമുള്ള ന്യൂമോണിയ കേസിൽ നിരീക്ഷണ സംവിധാനം പൈലറ്റ് ചെയ്യുന്നതായി ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി റോയിറ്റേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ശൈത്യകാലത്ത് ചില ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ കേസുകൾ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. National Disease Control and Prevention Administration ലബോറട്ടറികൾക്ക് report ചെയ്യാനും രോഗനിയന്ത്രണ പ്രതിരോധ ഏജൻസികൾക്ക് കേസുകൾ പരിശോധിക്കാനും കൈകാര്യം ചെയ്യാനും വേണ്ട നടപടിക്രമം പുറത്തിറക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അക്യൂട്ട് റെസ്പിറേറ്ററി രോഗങ്ങളുടെ ഡാറ്റ ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാരത്തിൽ വർധനവ് കാണിക്കുന്നുവെന്നാണ് വ്യാഴാഴ്ച പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത്. ശൈത്യകാലത്തും വസന്തകാലത്തും ചൈനയെ വിവിധ ശ്വാസകോശ സംബന്ധമായ പകർച്ചവ്യാധികൾ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധനായ കൻബിയാവോ പറഞ്ഞു. അടുത്തിടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ റിനോ വൈറസ്, ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് തുടങ്ങിയ ഉൾപ്പെടുന്നു. വടക്കൻ പ്രവിശ്യയിൽ പതിനാല് വയസ്സിന് താഴെയുള്ളവരിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് കേസുകൾ ഉയർന്നിട്ടുണ്ട്. കേസുകളുടെ വർധനവ് കണക്കിലെടുത്ത് ആരോഗ്യ വിദഗ്ധർ രോഗവ്യാപനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും മാസ്ക് ധരിക്കാനും ഇടയ്ക്കിടെ കൈ കഴുകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുമ, പനി, മൂക്കൊലിപ്പ്, ശ്വാസമുട്ടൽ എന്നിവയാണ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഗുരുതരമായ കേസുകൾ ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ എന്നിവയ്ക്ക് കാരണമാകും. ശിശുക്കളിലും പ്രായമായവരിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വ്യക്തികളിലും പ്രത്യേക ശ്രദ്ധ വേണം. Asthma, chronic obstructive pulmonary disease അല്ലെങ്കിൽ എംഫിസെമ പോലുള്ള ശ്വാസകോശ രോഗമുള്ളവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നാണ് റിപ്പോർട്ടുകൾ.